നമസ്കാരം. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനോട് എന്താണ് വിരോധമെന്ന്. ഒരു വിരോധവും എനിക്ക് ചാണ്ടി ഉമ്മനോടില്ല. ഞങ്ങൾ തമ്മിൽ ടെലിഫോണിൽ പോലും ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഉമ്മൻചാണ്ടിയെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടും ഉമ്മൻചാണ്ടിയുടെ മകൻ കേരള രാഷ്ട്രീയത്തിൽ അതേ ആദർശങ്ങളുടെ പിന്തുടർച്ചക്കാരനായി തുടരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നത് കൊണ്ടും മാത്രമാണ് ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുന്നത്. പക്ഷേ ആ വിമർശനത്തിൻ്റെ കാതൽ മനസ്സിലാക്കാൻ കഴിയാതെ ചാണ്ടി ഉമ്മൻ അതിനെ വ്യക്തിപരമായി എടുക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മാതൃകയാണ് എൻ്റേത്, സഹിഷ്ണുതയും വിട്ടുവീഴ്ചയുമാണ് എൻ്റേത് എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല എന്ന് ദൈനംദിനം തെളിയിക്കുന്നു എന്നതാണ് ഖേദകരം. അതായത് തൻ്റെ പിതാവിൻ്റെ പാതയിലാണ് താൻ, പിതാവ് എല്ലാവരോടും ക്ഷമിച്ചിരുന്നു, താനും ക്ഷമിക്കുന്നു എന്ന് ചാണ്ടി ഉമ്മൻ പറയുന്നു. ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആളുകളിങ്ങനെ വിമർശനം ഉന്നയിക്കുന്നത് എന്നാണ് ചാണ്ടിയുമ്മൻ്റെ ഭാഷ്യം. ഇങ്ങനെയൊക്കെ ചാണ്ടി ഉമ്മൻ പുറത്ത് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ മാനസികാവസ്ഥ അങ്ങനെയല്ല എന്ന് അതേ പത്രസമ്മേളനത്തിൽ തന്നെ ചാണ്ടിയുമ്മൻ്റെ ചില വാക്കുകൾ വ്യക്തമാക്കുന്നു. ചാണ്ടിയുമ്മനോട് എനിക്ക് സ്നേഹവും സഹതാപവും മാത്രമേ ഉള്ളൂ. ചാണ്ടി ഒരു അഴിമതിക്കാരനാണെന്നോ കുഴപ്പക്കാരനാണെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. ചാണ്ടി ഇതൊക്കെ ചെയ്യുന്നത് ധിക്കാരത്തിന്റെ ഭാഗമാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ചാണ്ടിക്ക് കിട്ടുന്ന തെറ്റായ ചില ഉപദേശങ്ങളുടെ പുറത്താണ്. ചാണ്ടി അത് മനസ്സിലാക്കണമെങ്കിൽ ചുറ്റിനുമുള്ള യൂത്ത് Congress നേതാക്കളടക്കം ചാണ്ടിക്കൊപ്പം നിൽക്കുന്ന, ചാണ്ടിയെ സ്നേഹിക്കുന്ന മറ്റുള്ളവരുടെ വാക്കുകൾ എന്താണെന്ന് കേൾക്കാൻ തയ്യാറാവണം. എന്തുകൊണ്ടാണ് പുതുപ്പള്ളിക്കാർ പോലും ചാണ്ടിയോട് തിരുത്താൻ ആവശ്യപ്പെടുന്നത്? ഒരു രാഷ്ട്രീയക്കാരന് പാടില്ലാത്ത പിടിവാശിയും ദുർവാശിയും ചാണ്ടിയെ നയിക്കുന്നു. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ജീവിതകാലം മുഴുവൻ ചെലവഴിച്ച പുതുപ്പള്ളിയിലെ തറവാട് വീട്ടിലേക്ക് കയറാൻ പോലും ചാണ്ടി മടിക്കുന്നത്. അവിടെ പാർട്ടി നേതാക്കളെ എല്ലാം എത്തി അനുസ്മരണം നടത്തിയപ്പോൾ അവിടേക്ക് ചാണ്ടി തിരിഞ്ഞു നോക്കാതിരുന്നതും ആ നാല് തൂണുകൾക്കിടയിൽ ഉമ്മൻചാണ്ടിയെ ഓർമ്മിക്കാൻ ശ്രമിച്ചതും. അതുകൊണ്ടാണ് സഹിഷ്ണുതയുടെ വാക്ക് പറഞ്ഞുകൊണ്ട് തന്നെ അവസരം കിട്ടുമ്പോഴൊക്കെ ഒരു സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എന്നെയും മറുനാടിനെയും ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ രോഗാവസ്ഥയും ശാസ്ത്രീയ ചികിത്സ നിഷേധിച്ചതും സത്യമാണ്. അന്ന് ഞങ്ങൾ പുറത്തുവിട്ട രേഖകളൊന്നും വ്യാജമല്ലായിരുന്നുവെന്ന് ഏറ്റവും കൃത്യമായി അറിയാവുന്നത് ചാണ്ടിയുമ്മനാണ്. ഉമ്മൻചാണ്ടിയെ ചികിത്സിക്കണം, അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലെ ആശുപത്രി കൊടുത്ത ചികിത്സാ രേഖകൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നും മറുനാടന് ലഭിക്കണമെങ്കിൽ കുടുംബത്തിലുള്ളവർ തന്നെ അത് നൽകിയതാണ് എന്നെങ്കിലും തിരിച്ചറിയുക. ഉമ്മൻചാണ്ടിയുടെ ഇളയ സഹോദരനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിനേക്കാൾ ഉമ്മൻചാണ്ടിയോട് ബന്ധമുള്ളവരൊക്കെ അതേ നിലപാടായിരുന്നു എന്നതുകൊണ്ടാവാം ആ രേഖകൾ ഞങ്ങൾക്ക് കിട്ടിയത്. ആ രേഖകൾ വ്യാജമായിരുന്നെങ്കിൽ തീർച്ചയായും പിണറായി സർക്കാരിന് സ്വമേധയാ വ്യാജരേഖ കേസിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാമായിരുന്നു. അത് വ്യാജമല്ലാത്തതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള നടപടികളൊന്നും എടുക്കാതിരുന്നത്.
ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ താമസിക്കുന്നവർ, കൂടെ ജീവിച്ചവർ, അദ്ദേഹത്തെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവർ തന്നെയാണ്, ചാണ്ടിയുമ്മനോളം തന്നെ അടുപ്പമുള്ളവർ, ബന്ധമുള്ളവർ തന്നെയാണ് ഈ വിവരം നൽകിയത് എന്നെങ്കിലും ചാണ്ടിയുമ്മൻ തിരിച്ചറിയുക. ഇന്നും ചാണ്ടിയുമ്മനോട് ചേർന്ന് നിൽക്കുന്ന പലരും ചാണ്ടിയുമ്മന്റെ കാര്യത്തിൽ അസ്വസ്ഥരാണെന്നും തിരുത്തണമെന്നും ആഗ്രഹിക്കുന്നു എന്ന് എന്നോട് വ്യക്തിപരമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇപ്പോഴും ഇങ്ങനെ നുണകൾ പറഞ്ഞു നടക്കുന്നത് എന്തിനാണ്? ചാണ്ടിയുമ്മനെതിരെ കള്ളക്കഥകൾ ഉണ്ടാക്കിയതും ആ കള്ളക്കഥകൾക്ക് പ്രചരണം കൊടുത്തതിനും നേതൃത്വം കൊടുത്തത് പിണറായി വിജയനും CPM-ഉമാണ് എന്ന് എന്തുകൊണ്ടാണ് ഇപ്പോഴും ചാണ്ടിയുമ്മൻ തിരിച്ചറിയാത്തത്? അത് പിണറായിയുടെയും CPM-ന്റെയും അജണ്ടയായിരുന്നു. ഉമ്മൻചാണ്ടിയെ പോലൊരു ജനകീയ നേതാവ് ഇങ്ങനെ മുമ്പോട്ട് പോയാൽ അടുത്ത തവണ അധികാരത്തിൽ വരുമെന്നും താൻ കഴിഞ്ഞ 15 വർഷം കൊണ്ട് കെട്ടിപ്പൊക്കിയ തന്റെ സ്വപ്നമെല്ലാം തകർന്നടിയുമെന്നും തിരിച്ചറിഞ്ഞ പിണറായി ബോധപൂർവം പ്രകൃതി വിരുദ്ധ പീഡനമടക്കമുള്ളവ ഉമ്മൻചാണ്ടിയുടെ മേൽ കെട്ടിവെച്ചു. ആ ഒരു വേട്ടയാടലിന് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഉമ്മൻചാണ്ടി ഏറെ സ്നേഹിക്കുന്ന മനോരമ പോലും ഒരു പരിധിവരെ കൂടെ നിന്നു. അതിന് ഞങ്ങൾ മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്തേക്ക് വന്നത് തെളിവുകളാണ്, പരാതികളാണ്, പെറ്റീഷനുകളാണ്, പോലീസ് കേസുകളാണ്, ഉമ്മൻചാണ്ടി തന്നെ നിയോഗിച്ച കമ്മീഷനുകളാണ്. ഇത്തരം വാർത്തകളിൽ നിന്നും മാറി നിൽക്കാൻ ഒരു മാധ്യമത്തിനും കഴിയില്ല. അതുകൊണ്ട് അതൊക്കെ ശരിയാണെന്ന് ഞങ്ങളെല്ലാവരും വിചാരിച്ചു. ഞങ്ങളെല്ലാവരും ആ യുദ്ധത്തിന്റെ ഭാഗമായി. ജനവും അത് വിശ്വസിച്ചതുകൊണ്ട് ഉമ്മൻചാണ്ടി പുറത്തായി. ഞങ്ങൾ മാധ്യമങ്ങൾക്കെല്ലാം പങ്കുണ്ട്, മറുനാടനും പങ്കുണ്ട്. എന്നാൽ യഥാർത്ഥ കുറ്റവാളി ഗൂഢാലോചന നടത്തി ഉമ്മൻചാണ്ടിയെ തകർക്കാൻ ശ്രമിച്ച പിണറായിയും CPM-ഉമാണ്. ആ പിണറായിയെയും CPM-നെയും ചേർത്ത് പിടിക്കുകയും ആപത്തിൽ സഹായിച്ചു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന ഓരോ മലയാളിയും ചാണ്ടിയുമ്മനെ കുറ്റം പറയുന്നത് സ്വാഭാവികമാണെന്നെങ്കിലും തിരിച്ചറിയുക. ആ ഒരു കുറ്റം പറച്ചിലിന്റെ പുറത്ത് വീണ്ടും മറുനാടനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയും മറുനാടൻ വേട്ടയാടി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം നിരാശാജനകമാണ്. മറ്റു മാധ്യമങ്ങൾ കുറ്റം ഏറ്റുപറയാനോ മാപ്പ് പറയാനോ തയ്യാറാവാതിരുന്നപ്പോൾ മറുനാടൻ അത് ചെയ്തു എന്നത് മാത്രമാണ് ഞങ്ങളുടെ വീഴ്ച. ആ ഒരു ഏറ്റുപറച്ചിലും മാപ്പ് പറച്ചിലും ഉമ്മൻചാണ്ടി എന്ന നല്ല മനുഷ്യന് മനസ്സിനുണ്ടാക്കിയ സന്തോഷമെങ്കിലും ചാണ്ടിയുമ്മൻ തിരിച്ചറിയേണ്ടതായിരുന്നു. മറക്കരുതാത്തത്, ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കിയത് എൻ്റെ മാപ്പ് പറച്ചിലിന് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി ഏറ്റവും അധികം സന്തോഷിച്ചത് ആ മാപ്പ് പറച്ചിലാവാം. അവിടെ നിന്ന് ഇനി വരാൻ പോകുന്നത് ഇത്തരം തിരിച്ചറിവുകളുടെയും കുറ്റവിമുക്തിയുടെയും നാളുകളാണെന്ന് ഉമ്മൻചാണ്ടി മനസ്സിലാക്കിയിരിക്കണം. ഇത് മനസ്സിലാക്കാൻ ചാണ്ടിയുമ്മന് മാത്രം എന്തുകൊണ്ട് കഴിയുന്നില്ല? ചാണ്ടിയുമ്മൻ ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതീവ ഗുരുതരമായ ഒരു പരാമർശമുണ്ട്. ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ മകൻ ചാണ്ടിയുമ്മൻ ശ്രമിച്ചു എന്ന് പോലും ആ വ്യക്തി പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ വ്യക്തി എന്ന് പറയുന്നത് മറുനാടനെയാണോ എന്നെയാണോ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ലെങ്കിലും ആണ് എന്നാണ് സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നത്. ചാണ്ടിയുമ്മൻ ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് ഞാൻ എപ്പോഴാണ് പറഞ്ഞിരിക്കുന്നത്? അത് തെളിയിക്കേണ്ട ബാധ്യത ചാണ്ടിക്കുണ്ട്. അത്രയും മനസാക്ഷിയില്ലാത്ത മനുഷ്യനാണ് ചാണ്ടിയുമ്മൻ എന്ന് ഞാൻ കരുതുന്നില്ല. ചാണ്ടിയുമ്മൻ ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നിഷേധിക്കാൻ നേതൃത്വം കൊടുത്തത് ഉമ്മൻചാണ്ടി ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ചാണ്ടി ഉമ്മന്റെ മനസ്സിൽ ആധുനിക ചികിത്സയേക്കാൾ നല്ലത് നാട്ടുവൈദ്യമാണെന്നും പ്രാർത്ഥനാ ചികിത്സയാണെന്നും കയറിക്കൂടിയതുകൊണ്ട് മാത്രമാണ് അത് ചെയ്തതെന്നറിയാം. എല്ലാ ചികിത്സാ രീതികളും പരീക്ഷിക്കുന്നതിനെ എതിർക്കാത്തപ്പോഴും തൊണ്ടയ്ക്ക് ക്യാൻസർ ബാധിച്ച ഒരാളെ ആധുനിക ചികിത്സ കൂടി കൊടുക്കണം അത് പറയുന്നത് തെറ്റാണോ? പ്രാർത്ഥനാ ചികിത്സയിൽ മാത്രം ആശ്രയിച്ചാൽ പോരാ, ശാസ്ത്രീയ ചികിത്സയും വേണം എന്ന് പറഞ്ഞതിനർത്ഥം ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ ചാണ്ടി ഉമ്മൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതായി എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്? ഒരിക്കൽ പോലും മനസ്സിൽ പോലും കരുതാത്ത കാര്യം ദയവായി ചാണ്ടി ഉമ്മനെ പോലൊരാൾ ഇങ്ങനെ ആരോപിക്കരുത്. ഒരു കാര്യം ദയവായി ചാണ്ടി ഉമ്മൻ മനസ്സിലാക്കുക. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന Congress പ്രവർത്തകർ പോലും പറയുന്നു, ഇങ്ങനെ പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ Congress വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയാലും ഒരുപക്ഷെ ചാണ്ടി ഉമ്മൻ തോറ്റുപോയേക്കുമെന്ന്. അത്തരമൊരു സാഹചര്യമുണ്ടായിട്ടും അത് ചാണ്ടി ഉമ്മന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പിണറായിക്ക് ചുറ്റുമുള്ള മനുഷ്യർ മുഴുവൻ പിണറായിയെ വെറുക്കുന്നുവെന്ന് പിണറായി തിരിച്ചറിയാത്തതുപോലെ തന്നെയാണ് ചാണ്ടി ഉമ്മന്റെ നിലപാടുകളെ Congress പ്രവർത്തകരും ഉമ്മൻചാണ്ടി ഇഷ്ടപ്പെടുന്നവരും വെറുക്കുന്നുവെന്ന് ചാണ്ടി ഉമ്മൻ തിരിച്ചറിയാത്തത്. എന്നെങ്കിലും ആ തിരിച്ചറിവ് ചാണ്ടി ഉമ്മൻ ഉണ്ടാകുമെന്നും അങ്ങനെ ആ തെറ്റ് തിരുത്തുമെന്നും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.